വായിലെടുക്കറ. Free successfully completed.
ഇന്ന് നമ്മൾ ആനയൂട്ട് കാണാൻ പോവാണ്. എൻ്റെ ഒപ്പം മഹിയുണ്ട്. അപ്പൊ നമ്മള് ശ്രീ വടക്കേ ചിറക്കാവ് ഭഗവതി ക്ഷേത്രം അല്ലേ, മറ്റം. അപ്പോ നേരെ നമ്മൾ ഓപ്പോസിറ്റ് കാണുന്ന അവിടെയാണ് ആനയൂട്ട്. ആ അമ്പലം കണ്ടോ, അതിമനോഹരമായിട്ടുള്ള ഇവിടെ പാടം, ഒരു വരമ്പ് വഴി, തോട്, അപ്പുറത്ത് വീണ്ടും പാടം, അതിന്റെ നടുവിലാണ് അമ്പലം വരുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ആനയൂട്ടിന്റെ വിശേഷങ്ങള് നോക്കി നോക്കാം അവിടെ പോയിട്ട് എന്താണ്. നമ്മൾ മഹിണ്ട്, മഹിർ ഹായ് പറഞ്ഞു. ആ ഓക്കെ. നമ്മളവിടെ വെയില് കാരണം കുറച്ചും കൂടി തണലത്തേക്ക് ഈ വഴിയിലേക്ക് കയറി നിൽക്കുകയാണ് കേട്ടോ. കാരണം ആന വന്നിട്ടില്ല. പത്ത് മണിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പൊ ടൈം പത്ത് ഇരുപത്തി മൂന്നായി. അപ്പൊ എന്തായാലും കുറച്ചു നേരം ഇവിടെ നിന്ന് നോക്കാം, ആന വരുമ്പോ അങ്ങോട്ട് പോകാം അല്ലേ.
ആന വരും, വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. കുട്ടികളതാ കൂടി മാത്രം പോലെ അമ്പലത്തിൽ മാത്രം ഒരാനനെ കണ്ടു വെച്ചിട്ട് ഒരാനനെ കണ്ടു വെച്ചിട്ട് അവര് ഒട്ടുമിക്ക കൊല്ലങ്ങളും എന്ന് വെച്ചാ അടുപ്പിച്ചില്ലെങ്കിലും ഒന്നിടവിട്ട് ഒന്നിടവിട്ട് എല്ലാ കൊല്ലങ്ങളിലും അവര് ആനയൂട്ട് നടത്തുന്നത്.
നമ്മളെ സ്കൂളിന്റെ അവിടെ ഉള്ളത്. ഉം.
അപ്പൊ ഒരാനനെ വെച്ചിട്ടാണെങ്കിലും ആദ്യത്തെ എന്റെ എന്റെ ഓർമ്മയിൽ മൂന്നാനനെ വെച്ച് നടത്തി.
ഏ എവിടെ മെട്രോ അല്ല?
പിൻ മാതൃകോലി പിന്നൊക്കെ ഒരാനയ്ക്ക് ഉണ്ടാവും എല്ലാ ഊട്ടിന്റെ സമയത്ത്.
ആ അത് ശരി.
പിന്നെ ഇപ്പൊ രണ്ട് മൂന്ന് ഇപ്പൊ ഈ അടുത്ത രണ്ട് കൊല്ലമായിട്ട് അവര് നടത്തിയില്ല, ആനയൂട്ട് നടത്തിയില്ല.
ഏ ആ
എന്താന്നറിയില്ല. ഇപ്പൊ അമ്പലത്തിന്റെ അമ്പ അമ്പലം ഓരോ പണികളും ഇതൊക്കെ ആയിട്ട് അതിലേക്ക് ഫണ്ട് എടുക്കണതിന്റെ ഭാഗമായിട്ടാന്ന് തോന്നുന്നു ഉണ്ടാവാറില്ലേ.
ആ ഈ കൊല്ലം ഇപ്പൊ കൊറേ അമ്പലത്തിൽ നടക്കുന്നുണ്ട്.
ഈ കൊല്ലം കുറെ അമ്പലത്തിലൊക്കെ ഉണ്ട്. ഇപ്പൊ ഈ നിങ്ങളുടെ മേലകാവ് അമ്പലത്തിലൊക്കെ എന്റെ ഓർമ്മയിൽ നടത്തിയിട്ടില്ല.
ആ
നടത്തിയെന്ന് വെച്ചാൽ മുമ്പ് നടത്തിയിട്ടുണ്ട്, അതിനുശേഷം ഇപ്പൊ കുറച്ച് കാലങ്ങളായിട്ട് നടത്തിയിട്ടില്ല. അപ്പൊ കഴിഞ്ഞ കൊല്ലം നടത്തിയിട്ടുണ്ട്. ഇപ്പൊ കൊല്ലം അമ്പലത്തിലുണ്ട്, കൂട്ടുകാരെ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട്.
ഉണ്ടാവാറില്ല. ഉണ്ടായിരുന്നോ?
ഉം മേലകാവ് അമ്പലത്തിൽ എനിക്ക് തോന്നുന്നു ഈ ഞായറാഴ്ച തോന്നുന്നു.
ആ
പുതുശ്ശേരി അമ്പലത്തില് അതുപോലെ ഈ കണ്ടു ഇട്ടുണ്ട് അവര്, അതും ഉണ്ട്.
ആ ഇവിടെ ആദ്യമായിട്ട് നടക്കണ കാരണം കുറെ ആൾക്കാർ വരുന്നുണ്ട് അല്ലേ?
ഉം ഈ ആ ഏരിയയിലൊക്കെ എല്ലാരും വരും.
ഈ പരിസരത്ത് ആൾക്കാർ കണ്ടിട്ടുണ്ടാവില്ല ആനയോട്ട്.
കാരണം ഇവിടെ ഈ ചുറ്റുവട്ടത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ വാഗമ്പലം, കണ്ടിയൂരമ്പലം, ചിറക്കാവ് അമ്പലം, പിന്നെ പൊന്മല, ഈ നാലമ്പലങ്ങളാണ് ഈ ചുറ്റുവട്ടത്തുള്ളത്.
ഞാനും വന്നിട്ടില്ല കേട്ടോ ശരിക്കും, ഞാനും ഫസ്റ്റ് ടൈമാ വരുന്നത്. ഉം. ആ ആ
ഇവിടെ നാലെണ്ണത്തിൽ വെച്ചിട്ട് ഇവിടെ മാത്രമല്ലേ ഇപ്പൊ നടക്കണുള്ളൂ.
ആ എല്ലാരും കൂടെ വരും.
അപ്പൊ ഈ ഏരിയത്തെ ആൾക്കാർ മൊത്തം ഇങ്ങോട്ട് വരും.
പിന്നെ അവിടെ നമ്മൾ തിരുവിന്റെ അവിടെ ഇതിന്റെ ഫ്ലക്സ് വെച്ചിട്ടുണ്ട്.
ഫ്ലക്സ് കുറെ വെച്ചിട്ടുണ്ട് അവിടെ പൊന്മലയുടെ അവിടെ വെച്ചിട്ടുണ്ട്, കുറെ വെച്ചിട്ടുണ്ട്.
ആ അവിടെ ഫ്ലക്സ് വെച്ചിട്ടുണ്ട്.
ആൾക്കാർ വരാൻ വേണ്ടിയിട്ടാണ്.
ഉം.
നല്ല ആൾക്കാർ വരുള്ളൂ.
തിരക്കുണ്ട്.
ഇത് കുറെ പൂജയും സംഭവങ്ങളൊക്കെ ഉണ്ട്.
പൂജ. ആ ഇതതിന്റെ ഉള്ളിലാണോ ആ ഊട്ട് കൊടുക്കുക?
ഗണപതി ഹോമുണ്ട്. ഏ എന്തിട്ടാ
ഇതെങ്ങനെ സംഭവം ശരിക്ക്? എന്താ ഈ ഊട്ട് സംഭവം?
ഇത്? ആന വന്നു കഴിഞ്ഞാൽ ആനയ്ക്ക് മാല ഇട്ട് കൊടുത്ത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് ആനനെ കൊണ്ടുവരും.
ഉം.
എന്നിട്ട് ആനയ്ക്ക് ഒരു പൂജ ചെയ്യൂര്, ഗണപതി ഹോമം ചെയ്യും.
ആ ഗണപതി ഹോമം.
അത് ആനയുടെ മുമ്പിൽ വെച്ചിട്ട് ചെയ്യുക.
ആ
ചിലപ്പോ ഉള്ളിലാവും ചെയ്യുക, ആന അവിടെ പുറത്താക്കുക. എന്നിട്ട് അത് ചെയ്ത് കഴിഞ്ഞിട്ട് വടക്കുന്നാലിലൊക്കെ ആനനെ ഇരുത്തും.
ഏ
ആനങ്ങനെ മുത്ത് കാലക്കടക്ക് ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഒരു തുണി ഇട്ട് കൊടുത്തിട്ടുണ്ടാവും.
ഇരിക്കും.
ആ തുണിയിൽ ഇരുത്തും, ഇരിക്കണ ആനകളിനൊക്കെ ഇരുത്തും അങ്ങനെ.
അത് ശരി. ആ ആ
എന്നിട്ട് ആ പൂജയൊക്കെ ചെയ്തിട്ട് ആനയ്ക്ക് ഗോപിയൊക്കെ തൊട്ട് കൊടുത്തിട്ട് പൂജാരി ആനയ്ക്ക് എടുത്തു കൊടുക്കും.
ആ
എന്തെങ്കിലും ഉരുള, ചോറ് ഉരുള അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൊടുക്കും.
ആ
അത് കഴിഞ്ഞ് പുറത്തേക്ക് ആനകളെ നിർത്തിയിട്ട് പിന്നെ ഭക്തജനങ്ങൾക്ക് കൊടുക്കാം.
ആ അത് ശരി.
ഓരോ ആൾക്കാർ വരുന്നവർക്ക് അവര് ഓരോന്ന് ഓരോന്ന് കൊടുക്കും. ഒരു പഴം, പൈനാപ്പിള്.
ഇവിടെ ഇപ്പൊ നമുക്ക് കൊടുക്കാൻ പറ്റുമോ?
ഇപ്പൊ തിരക്കില്ലെങ്കിൽ കൊടുക്കാൻ പറ്റും.
ഉണ്ടാവും ചെലപ്പോ അല്ലേ? ആ
ഭയങ്കര തിരക്കാകുമ്പോ നമുക്ക് അതിനിടയിൽ പോയിട്ട് കൊടുക്കാൻ പറ്റില്ലേ?
ആ ശരിയാ.
കാരണം ആൾക്കാർ ഇടിയാവും കൊടുക്കാൻ വേണ്ടിട്ട്.
ആ കൊടുക്കാൻ വേണ്ടിട്ട് തോന്നുന്നു. ഇപ്പൊ ആനക്ക് ദേഷ്യം പിടിക്കുന്നു.
ആ അപ്പൊ ആനയ്ക്ക് എങ്ങനെയാ എവിടെന്നെങ്കിലും കിട്ടിയാൽ മതി നിൽക്കുക. അപ്പൊ അപ്പോഴാവും നമ്മൾ കൂടെ കിടന്ന് ഇതിന് വേണ്ടിട്ട് അങ്ങോട്ട് തർക്കിക്കുന്നത്.
കാരണം ഓരോ ചെറിയ പീസല്ലേ കൊടുക്കണത് ഓരോരുത്തര്.
ആ അപ്പോ അങ്ങനെ വരുമ്പോ അത് കൊടു കൊടുക്കണം.
അപ്പൊ ആനക്ക് ദേഷ്യം വരും പെട്ടെന്ന്. ആ
പിന്നെ അങ്ങനെ കൊടുക്കുക. അത് കൊടുത്ത് കഴിയണവരെ കൊടുക്ക. ഒരു അരമുക്കാൽ മണിക്കൂറോളം ഇത് തീരുന്നവരെ കൊടുക്ക.
അല്ലേ?
തീരുന്നവരെ ആന കൊടുക്കും.
പട്ട ഇതൊന്നും കൊടുക്കില്ലേ?
പട്ടൊന്നും കൊടുക്കില്ലേ ഇതില് ചോറ്, പിന്നെ ഇങ്ങനത്തെ ഓരോ പഴം, പിന്നെ തണ്ണിമത്തൻ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവും.
ഫ്രൂട്ട്സ് അങ്ങനത്തെ ഒക്കെ ആ അത് ഓരോരുത്തർക്ക് കൊടുക്കാൻ പറ്റുള്ളേ
ആ അപ്പൊ പിന്നെ ഓരോ പീസ് പീസാക്കി വെച്ച് അവരെ വെച്ചിട്ടുണ്ടാവും അവിടെ.
അല്ലേ?
ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതങ്ങനെ ഓരോ കഷ്ണങ്ങളായിട്ട് എടുത്തു കൊടുക്കുക.
അവിടെ പൂജ നടക്കണ്ടെന്ന് തോന്നുന്നു അമ്പലത്തില്.
പൂജ നടക്കണ്ടാവും, പത്ത് മണി കഴിയുണ്ടാവും പൂജ.
അവിടെ ദാ പൂജ എന്തോ നടക്കണ്ടെന്ന് തോന്നുന്നുണ്ട്.
പൂജ പത്ത് ഒരു ഇതുണ്ട്.
ആ
ആദ്യം വടക്കുന്നാഥില് പോയിട്ട് ആനയൂട്ട് എടുത്തു കഴിഞ്ഞാൽ ആനയ്ക്ക് നല്ല ഐശ്വര്യമാണ്, ആനയ്ക്ക് നല്ല പൂരങ്ങളൊക്കെ കിട്ടും, ആന ഭയങ്കര ഇതായിരിക്കും എന്നൊക്കെയുള്ള ഒരു വിശ്വാസമുണ്ട്.
ആ അയ്യ ഇപ്പൊ ആദ്യത്തെ കൂട്ടം അവിടുന്ന് കൊടുക്കുന്ന ആൾക്കാര്
പായത്ത് കൂട്ടുക അവിടെ. ശരിക്കും പറയുക വടക്കുന്നാലാണ് ആദ്യം ആനയൂട്ട് കൊടുക്കുക.
അല്ലേ?
അതിനുശേഷം പിന്നെ എല്ലായിടത്തും തുടങ്ങുള്ളൂ.
ആ
വടക്കുന്നാലാണ് ഫസ്റ്റത്തെ ആനയൂട്ടുകാർക്ക്. ആ ആനയൂട്ടില് പങ്കെടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗംഭീര ആനകളൊക്കെ പങ്കെടുക്കും.
അവിടെ ഇപ്രാവശ്യം എത്ര ആന പങ്കെടുത്തിട്ടുണ്ടായിരുന്നു? അമ്പതാ?
അമ്പത്തൊന്ന് അമ്പത്തിരണ്ട് അങ്ങോട്ടുണ്ടായിരുന്നു.
അമ്പത്തിരണ്ട് ആന പങ്കെടുത്തിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് അങ്ങോട്ട് പിന്നെ ഓരോ ചെറിയ അമ്പലത്തിൽ എല്ലായിടത്തും വന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് മറ്റേ കീഴൂർ അമ്പലത്തിലുണ്ടായിരുന്നത്.
ഉം. ആ കിഴൂരുണ്ടായിരുന്നു.
അവിടെയൊക്കെ അത് കഴിഞ്ഞിട്ടുണ്ടാവുക.
ഉം.
പിന്നെ കുന്നംകുളത്ത് കുന്നംകുളത്ത് മറ്റേ ആന വന്നിട്ടുണ്ടായിരുന്നില്ല, കാവേരി.
ആ കാ കാവേരി ആ കാവേരി കാവേരി ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു വടക്കുന്നാഥനില്.
വടക്കുന്നാല് വടക്കുന്നാഥൻ കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ കുന്നംകുളത്ത് ഇവിടെ ഉണ്ടായിരുന്ന ഒരു ഇതുണ്ടായിരുന്നു, കൂട്ടെടുത്തിട്ടുണ്ടായിരുന്നു.
ആ
നാളെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ
നെക്സ്റ്റ് കുന്നംകുളം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുന്നംകുളത്ത് എവിടെ എടുത്തേന്നറിയില്ല, കീഴൂരല്ല വേറൊരു അമ്പലാ.
ആ ആ
അവിടുത്തെ അഞ്ചാറാനുള്ള കൂട്ടാ അതെടുത്തിട്ടുണ്ടായിരുന്നു.
ആ ഏ
അപ്പൊ ഞങ്ങളിന്ന് കുന്നംകുളത്ത് സ്റ്റേ ചെയ്യാണ്, നാളെ ഇവിടെ ഊട്ടുന്നതൊക്കെ കണ്ട് ഇട്ടിട്ടുണ്ടാവും.
അത് ശരി.
ഫാൻ ബേസുള്ള ആനയല്ലേ.
ആ കാവേരിക്ക് ഭയങ്കര ഫാൻ ബേസാ. പോരാ റീലും ഇതൊക്കെ ഉണ്ടല്ലോ ഇൻസ്റ്റയിലും.
ഉം അതെന്ന് വെച്ചൊരു ഒരു പൂരത്തിനെ കൊണ്ടുപോകാൻ ഒരു ആനനെ ആ ചെങ്ങായി നിർത്തുന്നത് വെച്ചാ അതിന് ആൾക്ക് വരുമാനല്ലേ, ആൾക്ക് അതിന് ചെലവ് മാത്രമല്ലോ.
ആ ആ വരുമാനല്ലേ ചെലവ്
പക്ഷെ ആളാ ക്രൈസിന്റെ പുറമെ ആളൊരു ആനനെ മേടിച്ച് നിർത്താന്ന് വെച്ച് കഴിഞ്ഞാ അതൊക്കെ ഒരു ഇതാണ്.
ക്രൈസിന്റെ കാരണാണ്.
അങ്ങനെ പറ്റാൻ പറ്റ എല്ലാവർക്കും പറ്റില്ലേനെ.
എല്ലാവർക്കും പറ്റില്ല, അതിനോട് അത്രയും ക്രൈസ് വേണം.
കേരളത്തിൽ ചുരുക്കം ആൾക്കാരുള്ള അങ്ങനെ ആനകളെ ഇപ്പൊ പൂരത്തിലൊന്നും വിടാണ്ട് നിർത്തണത് മാത്രം.
ആ
വേറെ തന്നെ ഉണ്ട് മറ്റൊരു ശിവലക്ഷ്മി അയ്യപ്പനുണ്ട്.
ഏ
ആനയ്ക്കും ഇതുപോലെ തന്നെയാ. ആന പൂരത്തിലൊന്നും പോയില്ല അങ്ങനെ കുറവാ.
അതെവിടെ ഉള്ളതാ?
തിരുവനന്തപുരം തോന്നുന്നത്.
തിരുവനന്തപുരം.
ഗംഭീര ആനയാ.
ആ
വീട്ടിൽ ഓടിച്ചെടുത്താ കാണാം. നാടൻ ആനയെന്ന് തോന്നുന്നു.
അത് ശരി
കൊമ്പൊക്കെ ജോലി സൈസ് ആനക്ക് ഹൈറ്റില്ലേ, ജോലി സൈസ് ആന.
അല്ലേ? അതിനിതുവരെ കൊണ്ടുപോയിട്ടില്ല പൂരത്തിന്?
അത് പൂരെടുക്കല് കുറവാ.
ഏ
അതിന്റെ മലയാളി പറയാ ഇതിപ്പോ പൂരെടുത്തില്ലെങ്കിലും എനിക്കിവിടെ നിന്ന് കണ്ടാ മതി ഈ സാധനം.
ശ്ശോ.
അവരുടെ വിചാരം അറിയോ, ആന അവിടെ ഉള്ളപ്പോ അവരുടെ വീടിന് ഐശ്വര്യായിരുന്നു.
ആ അങ്ങനെയുണ്ട് ട്ടാ.
അപ്പൊ അവരെന്ത് ചെയ്യണ്, ആന അവിടെ ഉണ്ടായി മതി അവർക്ക്.
അവിടെ നിന്നാ മതി.
ആന പോയി പൂരെടുക്കണമെന്ന് അവർക്ക് നിർബന്ധമില്ലേ.
പണ്ടത്തെ അറ അത്രേ ഉള്ളു.
വേണമെങ്കിൽ ഒന്ന് രണ്ടെണ്ണം പോയിട്ട് എടുക്കുക ഒരു ഇതിന് വേണ്ടിട്ട്, ചടങ്ങിന് വേണ്ടിട്ട്.
ആ
അല്ലാതെ വീട്ടിൽ കിട്ടെ ആനയുടെ വണ്ടി കണ്ടിട്ടുണ്ട് പഴയ മറ്റേ സ്ഫടിക ലോറിയില്ലേ, അതുപോലത്തെ ലോറി ആനക്ക്.
ആ അല്ല പറയാ.
ആ ലോറി വേറെ ആക്കൂല. ആ ലോറി നല്ല രസാ.
ആ
മറ്റേ ഒരു പട്ടാളക്കാരതൊക്കെ അടിച്ചിട്ടാണ് സെറ്റപ്പ് ചെയ്തേക്കണ ലോറി.
അത് ശരി.
ഗംഭീര ലോറിയാ. കഴിഞ്ഞ കൊല്ലം വടക്കുന്നാല് വന്നിട്ട് ഊട്ടെടുക്കാൻ പറ്റിയില്ല, എന്തോ സീനായിട്ട്.
ആ
ആ പറഞ്ഞു ഇവിടെ ഊട്ടനെ കൊണ്ടുവരാൻ പറ്റിയെന്നൊക്കെ പറഞ്ഞു.
ഏ
ഇവര് കൊണ്ടുപോയി, ഇവര് കൊണ്ടുപോയിട്ട് അവിടെ വെച്ചിട്ട് ആനനെ ലോറി നിറക്കിച്ചില്ലേ, നേരെ കയറ്റി കൊണ്ടുപോയി.
അത് ശരി. ആ
ആ ലോറിയിലൊക്കെ ആന വരിക. ഗംഭീര ആനയാ. നല്ല ആ ലോറിക്ക് മാറിയില്ലേ ഇപ്പൊ മറ്റേ ഇതായില്ലേ, ടീഷറിന്റെ വണ്ടിയിലല്ലേ ഇപ്പൊ.
അങ്ങനത്തെ ലോറിയിൽ ഇപ്പൊ അങ്ങനെ കാണാല്ലേ വരണത് സാധനം. ആ മറ്റേ ടിപ്പർ പോലത്തെ സാധനത്തിൽ ആയിരത്തിന്റെ വണ്ടിയിലെ വരും
ഇതാ ലോറി ആനക്ക്. ആനയുടെ വണ്ടി അതാ ശിവലക്ഷ്മി അയ്യപ്പൻ പേര്.
അല്ലേ? പണ്ടത്തെ തറവാടൊക്കെ ആവേ.
ഗംഭീര ആനയാ. ആ അവർ അവർക്ക് ആന അവിടെ ഉണ്ടാകുമ്പോ ഭയങ്കര ഐശ്വര്യാണ്. അപ്പൊ അവരെന്ത് ചെയ്യുന്നു, ആനനെ അവിടെ നിർത്തുക.
പണ്ടത്തെ തറവാട്ടിലൊക്കെ ആന ഉണ്ടാവില്ല
ആന അവിടെ ഉണ്ടായി മതി അവർക്ക് വീടിന്റെ അവിടെ.
അല്ലേ?
അത് ഐശ്വര്യാന്ന് അവർക്ക്. അതിപ്പോ എത്ര ചെലവായാലും അപ്പുറത്തുനിന്ന് അതിന്റെ ഇരട്ടി അവർക്ക് കിട്ടുന്നത് ലാഭം.
കിട്ടുണ്ടാവും.
പിന്നെന്താ പ്രശ്നം?
ചിലവര് മാത്രം അങ്ങനെയുള്ളൂ. അപ്പൊ അവിടെ ലോറി ഇറങ്ങി ഞാൻ അങ്ങടെ പോയാ അത് ഞാൻ ഇപ്പൊ ആലോചിക്കണേ.
അത് ചിലപ്പോ അവര് അവിടെ എവിടെയെങ്കിലും കൊണ്ടുപോയി. അപ്പൊ അതിന്റെ ഭയങ്കര കമ്പനി. അപ്പൊ ആള് ഞാൻ കൈ കൊടുക്കണം വായിൽ വെച്ചെടുക്കറാ. അപ്പൊ ഞാൻ വേണ്ട വേണ്ട വായിൽ അത്ര അങ്ങോട്ട്, കാരണം അതിന്റെ മൈൻഡ് പറയാൻ പറ്റില്ലേ.
അടുത്തേക്ക് പോണ്ടാന്ന്. ആ പെട്ടെന്നാ ഇതാവുക.
നമ്മള് ഈ വായിൽ വെച്ചെടുത്തിട്ട് അണ്ണാക്കില് വെച്ചുകൊടുത്ത് കൈ എടുക്കുമ്പോ അടി അങ്ങോട്ട് വന്നല്ലേ ചത്തു, അടിയില് ചത്തു നമ്മള്.
കൊമ്പുണ്ട് വീശേ.
അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, ഇതാകുമ്പോ കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട്. കാരണം നമ്മളിതിങ്ങനെ കൊടുക്കുമ്പോൾ ഈ മാനങ്ങ തുമ്പിക്ക് ഇങ്ങനെ കൊണ്ടുവരും സൈഡിക്ക്.
ആ ഇങ്ങനെ
അപ്പൊ നമുക്ക് ആ തുമ്പിക്കയിൽ കൊടുത്താൽ മതി, ആന വായിൽ കിട്ടുള്ളൂ.
കൊടുത്താ
മറ്റേത് അടുത്തേക്ക് പിടിക്കുമ്പോഴേ ചെലപ്പോ
എളുപ്പല്ല.
അടുത്തേക്ക് കൊണ്ടിട്ട് വായിൽ വെച്ചെടുക്കുന്ന വെച്ചാ അത്ര അടുത്താ. വെച്ചാ ആനകൾ കണ്ണോണ്ട് ഇങ്ങനെ നോക്കിട്ടാ നിക്കണ്ടാവുക.
ദേഷ്യം പിടിച്ചേക്കണ ടൈമാണെങ്കിലേ.
ഇപ്പൊ തന്ന് കഴിഞ്ഞ് ഒറ്റ പട്ടേവനെ വായിൽ വെച്ച് ആന കൊടക്കണവരൊന്നും ചെയ്യില്ല.
ആ, ചില ആന അങ്ങനെ ഉണ്ട്.
കൊടക്കണവരൊന്നും കൊടക്കണവരങ്ങനെ കണ്ണോട് ഇങ്ങനെ നോക്കിക്കും. കോട്ടത്ത് ആ വായിക്ക് കിട്ടിയെന്ന് മനസ്സിലായില്ലേ?
ഈ
ഒട്ട് തന്നെ ഒറ്റ അടിയ.
അത് ഞാന് റീല് കാണുന്നുണ്ട്. അവിടെ ഉരുളായിട്ട് എടഞ്ഞിക്കണ ആനക്ക് കൊടുക്കുമ്പോ ആന വാങ്ങണവരെ ഒന്നും ചെയ്യില്ല.
ആ വെള്ളം
അങ്ങോട്ട് വാങ്ങി.
അതങ്ങനെ അവർക്കാകുമ്പോ പെട്ടെന്ന് മനസ്സിലാവും പാപ്പാമാർക്ക് കിട്ടാവര്.
ആ, ശരിയാ.
അപ്പൊ അവരെന്ത് ചെയ്യും? അവര് വേഗം കൊടുത്ത് വേഗം മാറിക്കും.
ഞാൻ മാറിക്കോ.
നമുക്കറിയൂ, നമ്മളിത് വായിലും കൊടുത്ത് ചിലപ്പോ നമ്മളൊരു ഫോട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ തിരിയും. ആ തിരിഞ്ഞു തന്നെ ഓർമ്മയുണ്ടാവുള്ളൂ.
ആനൊരു വീഴ്ച കൊമ്പൗണ്ട്
ഒറ്റടിക്ക് നമ്മള് പട്ടാവും. നിങ്ങൾ ആലോചിക്കും, നെഞ്ച് നെഞ്ചും കൂട്ടിയൊക്കെ ഒരു അടി കിട്ടി കഴിഞ്ഞാൽ ചത്തു ഓൺ the സ്പോട്ടിൽ അടി.
കൊമ്പൗണ്ടല്ല അടി കിട്ടണ, നമ്മൾ തെറിച്ചു പോവും. അതെല്ലാം പൊട്ടിക്കും ഇവിടുത്തെ.
അല്ലെങ്കിൽ ചിലപ്പോ എടുത്തിട്ട് വേറെ എറിയും.
ആ,
ആ ഏറില് പോരെ ആന കയറിയെന്ന് വെച്ചാൽ അത്യാവശ്യം ഹൈറ്റില് പോകുമ്പോ നമ്മള്
അന്ന് ഇവിടെ കണ്ടില്ലേ, ആളെ കാല് പിടിച്ച് ഇങ്ങനെ കുടഞ്ഞിട്ട് ഇട്ടിട്ടില്ല അങ്ങോട്ട്.
അങ്ങനെ ചെയ്ത ചത്തു. പിന്നെ എന്നിട്ടുള്ളത്
നമ്മള് വിചാരിക്കും അതിന്റെ തുമ്പിക്ക് വേണ്ടി പിടിക്കാൻ പറ്റില്ല എന്ന്. ഇങ്ങനെ നിക്കണ തടിച്ച് നിക്കണ, പക്ഷെ അത് നന്നായി പിടിക്കും.
കിട്ടും.
ഈ കൈയൊക്കെ നമ്മളെ പിടിച്ചെടുക്കും.
ആന പിടിക്കുമ്പോ തുമ്പിയുടെ പിടിക്കും. തുമ്പിയാണ് ഇങ്ങനെ ചുരുട്ടി പിടിക്കും. മറ്റേ ഈ അന്ന കൊണ്ടൊക്കെ പിടിക്കില്ലേ, ആ കാരണം ചുരുളില്ലേ ഇങ്ങനെ ആ കയ്യുമൊക്കെ പിടിക്കുമ്പോ അതുപോലെ ചുരുട്ടി പിടിച്ചിട്ട് രണ്ടടി അടിച്ച പരിപാടി കഴിഞ്ഞു.
ആ, പക്ഷെ നമുക്ക് തോ കാണുമ്പോ തോന്നുമ്പോഴേ ഇത്ര തടിയുള്ള സാധനം എങ്ങനെ ചുരുട്ടി പിടിക്കണമെന്ന് നമുക്കൊരു ഡൗട്ട് വരും.
അതൊക്കെ പിടിക്കും, സൂപ്പറായിട്ട് പിടിക്കാൻ പറ്റും.
പക്ഷെ ഇത്രയും ചെറിയ ഓ- ഇത് എടുക്കണതല്ലേ, അല്ല പട്ട എടുക്കണതല്ലേ, ചെറിയൊരു പട്ട എടുക്കണല്ലേ അത് എടുക്കും തുമ്പി കൈ കൊണ്ട്.
ആനയുടെ ഇവിടെ ആനയുടെ തുമ്പിക്കൈ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ഈ തുമ്പത്തൊരു ഇതുണ്ട്, ആ അത് തുനിക്കൈന്ന് പറയാ സാധനത്തിനെ.
ഒരു വളവ്. ആ
ആ സാധനത്തോണ്ട് ആനക്ക് പെട്ടെന്ന് പിടിക്കാൻ പറ്റും എനിക്ക്.
ആ അത്
അതിങ്ങനെ ഒരു ഇതുപോലെ കുളത്ത് പോലെയാ.
ആ കൊളുത്താ.
അതുകൊണ്ട് ഇങ്ങനെ കുളത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടും.
ആന അതുകൊണ്ട് പിടിച്ചത് ഇത് കൊടയല്ല.
ആനക്ക് കൊല്ലം എന്തോരം കാര്യം എന്ത് ഇതുണ്ട് തുമ്പിക്കൈ, കയ്യ്, കാല്, വാല്, കൊമ്പ് എല്ലാം കൊണ്ട് അടിച്ചാലും മനുഷ്യൻ ചത്തു.
ആ ആ, ഇപ്രാവശ്യം വാലോണ്ടൊരടി കിട്ടി
വാലോണ്ട.
പാർക്കാടി പൂരത്തിന് പോകുമ്പോഴേ.
ഉം
ഇതിന്റെ ബാക്കിൽ ഞാൻ അങ്ങനെ പോവാ.
ഉം
അപ്പൊ പാപ്പൻ പറഞ്ഞു നീങ്ങിക്കോ നീങ്ങിക്കോ, ആൾക്കാർ കൂട്ടത്തോടെ അല്ലേ പോണ.
ആ
സാധനം കാല് പൊ- ബാക്കിലത്തെ കാല് പൊക്കിട്ടെ ഇങ്ങനെ ഒരറ്റ ബാക്കിലത്തെ കാല്.
കിട്ടി.
ആ,
വാലോണ്ട കിട്ടി നല്ല സുഖമുണ്ടാവും. കിട്ടിയ പോലെ
ഈ ബാക്കിൽ അങ്ങനെ നടക്കരുത് കേട്ടോ, ഇതിന്റെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് പോണം.
ഇല്ല. മോന്ത പൊളി.
ഏ
ബാക്കിലൊക്കെ ബാലോണ്ടൊക്കെ കിട്ടിയ നല്ല സുഖ.
നല്ല പണി തീരാളുടെ.
ശരിക്കൊക്കെ ഒരെണ്ണം കിട്ടിയാലേ അയ്യോ കിളി കിളിയോ കിട്ടിയത് പോലെ ഇരിക്കാൻ തന്നെ പെട്ടല്ലോ.
പോയവരൊക്കെ വേഗം പൊക്കോ. ഹൈറ്റ് ഹൈറ്റ് കുറഞ്ഞ ആൾക്കാരെന്താ ചെയ്യാ? ആ, അത്രയുള്ള കേസ് കണ്ട. അപ്പൊ ആദ്യം പോയി ചെയ്യണ്ടേ? കൂടെ കേറി വന്നാ മതി. ഒക്കെ എല്ലാവരും ഇതിൽ കൂടെ കേറി വരും. ആ, അതൊക്കെ കേറി വന്നിട്ട് അതിനൊന്നും കൊടുക്കണില്ല.
എന്തിനെ കുറിച്ച്
വെള്ളം മാത്രം വെക്കരുത്.
ആ.
നീ എന്താ ഇതിനുള്ളിൽ നിന്ന് കളിക്കണേ?
വലുതന്നെ.
ഇതിലൊന്നുമില്ലേ? കൊമ്പുകൊണ്ട് തലക്ക് വന്ന് കിട്ടി കുറച്ചെത്തി കുറഞ്ഞു.
അത് ശരിക്കുള്ള കൊമ്പ് തന്നെയല്ലേ? ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ കാണുന്നത്.
ഉള്ളിൽ കണ്ടില്ലേ വെള്ള കളറ്?
അവിടെ നിന്ന് രണ്ട് ഓട്ടാ അവിടെ.
കോട്ട എവിടെ? കൊമ്പ് കേടായത്
ആ
വേസ്റ്റ് ആക്കരുതെന്ന്. ഈ വേസ്റ്റ് ആക്കണ ശീലമില്ലാന്ന്. അയ്യോ, വായ തുറന്നപ്പോ കൊടുക്കണ്ടേ?
അതിന്റെ ഉള്ളിലേക്ക് കറക്റ്റായിട്ട്
ശിരസില് പോയി കൊടുക്ക്.
വെച്ചോടുക്ക്.
അവസാനം പഴം കൊണ്ടിട്ട് ഫോണ് കയ്യിലിട്ടില്ല, മറന്നു.
ആ കൊടുത്തോ.
ഫ്രീ ആയി.
സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ്. ഏ ഒന്നുമില്ലേ? വായിലെടുക്കറ. ഇത് കൊടുക്ക്.
ഇത് കൊടുത്തോ?
എന്നാ പിടിക്ക്.
കൊടുത്തോ കൊടുത്തോ കൊടുത്തോ.
കിട്ടിയില്ലേ?
ഇനി മടക്കാൻ ഇനി മടക്കാൻ ഇനി മടക്കാൻ ഇനി മടക്കാൻ ഇനി മടക്കാൻ ഇനി മടക്കാൻ പേര് പിടിച്ചേ. ഇനി വിളിച്ചേ ഇനി വിളിച്ചേ ഇനി വിളിച്ചേ ഇനി വിളിച്ചേ ഇനി വിളിച്ചേ ഇനി വിളിച്ചേ.
ഫ്രണ്ടിക്കല്ലേ.
എന്തത്?
ഞാൻ ആള് വന്നപ്പോ ഞാൻ പറഞ്ഞു കുറച്ചുകൂടി മുമ്പ് തന്നെ ആനത പോയി അങ്ങോട്ട്.
ടേസ്റ്റ് ഉണ്ടാ?
ഒരു പിടിയാനും പോയി ഒരു കൊമ്പര തുടങ്ങാൻ പത്തര കഴിഞ്ഞു.
നിങ്ങളവിടെ ഒന്നും കഴിച്ചില്ലേ? മരുന്ന് കഴിഞ്ഞാ പൊടു കൊടുക്കണത്.
ആ,
ആ പോവാ നമുക്ക് മതിയില്ലേ?
കുളിച്ചപ്പോ നല്ല വൃത്തിയായി.